കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ വളരെ സ്വാധീനിക്കാൻ ഇടവന്നു. നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് അവരുടെ വിവാഹ ജീവിതവുമായിട്ടോ വിവാഹ ജീവിതത്തിന് ശേഷമുള്ള കുടുംബജീവിതവുമായിട്ട് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പിക്കും ആയിട്ട് റിലേറ്റ് ചെയ്തതാണ്. എല്ലാവർക്കും welcome back to ChristyZ Vlog. ഇന്നത്തെ കാലത്ത് ശരിക്കും ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ തൊട്ട് എല്ലാവരുടെയും ചോദ്യമാണ്, മിക്കവരും ചോദിക്കുന്നതാണ്, ഇതെന്താ കെട്ടിക്കാറായില്ലേ, കല്യാണമൊന്നും ആലോചിക്കുന്നില്ലേ, എന്നാ കെട്ടിച്ച് വിടാത്തത്, എന്തിനാ ഇത്രയും പഠിപ്പിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഒരു നൂറ് കാര്യങ്ങൾ അല്ലേ. എന്നെ ഇപ്പോൾ കേൾക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും റിലേറ്റ് ചെയ്യാവുന്നൊരു കാര്യമാണല്ലേ. അതുകൊണ്ട് ഒരു പ്രായം കഴിഞ്ഞ് പെൺമക്കൾ വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാതെ നിൽക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു അപമാനമാണ്, അല്ലെങ്കിൽ ഒരു നാണക്കേടാണ്. നാട്ടുകാരോട് ഉത്തരം പറയണം, വീട്ടുകാരോട് ഉത്തരം പറയണം. അതൊരു വലിയൊരു ബാധ്യതയായിട്ട് കാണേണ്ടി വരുന്നൊരു സാഹചര്യമാണ് കുടുംബത്തിലുള്ളവർക്ക് പോലും. അപ്പം ഇങ്ങനെ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് വിവാഹത്തിന് ശേഷം നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണോ അല്ലയോ എന്നുള്ളത്. സത്യത്തിൽ വിവാഹം എന്തിനാണ്, വിവാഹം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും PARENTS പറയുന്നൊരു കാര്യം മക്കളെ ഒന്ന് സുരക്ഷിതരാക്കുന്നതാണ് ഈ ഒരു വിവാഹം എന്ന ഒരു സമ്പ്രദായം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് പലപ്പോഴും കേട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. അതിൽ ഈ വിവാഹം കഴിഞ്ഞ് എത്ര പെൺകുട്ടികളാണ് നമ്മുടെ ഇടയിൽ സന്തോഷത്തോടെ അവരുടെ ഒരു ജീവിതം ശരിക്കും അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനിൽ ജീവിച്ചു പോകുന്നത്? ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ കൊച്ചിലെ PARENTS പറയും, അറിയത്തില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് മിഠായി മേടിക്കരുത്, അല്ലെങ്കിൽ തരുത്. ഇതേ PARENTS തന്നെ ഒരു സമയം കഴിയുമ്പം തങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തിയ തൻ്റെ പെൺമക്കളെ ഇന്നലെ ചായ കൊടുത്ത ഒരു ബന്ധത്തിൻ്റെ പേരിൽ നമുക്ക് കൂടുതൽ അറിയാത്തൊരു വ്യക്തിയിലേക്ക് അവർ പറഞ്ഞ കുറേ കഥകളും അവർ പറഞ്ഞ കുറേ കാര്യങ്ങളും വിശ്വസിച്ച് നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ശരിക്കും എന്തെങ്കിലും കാര്യമുണ്ടോ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ച വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ഒരു ബിസിനസ് തുടങ്ങ തുടങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ നോക്കും ഏ അതിൻ്റെ ഒരു സക്സസ് റേറ്റ്, അതുപോലെ തന്നെ പരാജയപ്പെട്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ, പണി കിട്ടാനുള്ള ചാൻസ് ആണെങ്കിൽ മാക്സ് ആ ഒരു ആ ഒരു ഐഡിയ സ്കിപ്പ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ജീവിതാവസാനം വരെ നമ്മൾ പോകേണ്ട ഒരു കാര്യമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത്രയും വലിയൊരു കാര്യം നമ്മുടെ ഒരു ജീവിതത്തെ ജീവിതത്തിൻ്റെ അവസാനം വരെ ശരിക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. നോക്കാതെ മറ്റുള്ളവരുടെ അല്ലെ നാട്ടുകാരുടെ അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ചോദ്യത്തെ പേടിച്ച് നമ്മളിങ്ങനെ തന്നെയും പിന്നെ അത് തന്നെ എന്തോ ഒരു നാണക്കേടാണല്ലേ, മക്കളെ നിർത്താൻ പാടില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങ് കെട്ടിച്ച് വിടുവാണ്. എന്നിട്ട് പിന്നെ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നെഞ്ച് തടിച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ല. സത്യത്തിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ചെയ്ത് തുടങ്ങേണ്ടത് ഈ ഒരു കാര്യം, ഇങ്ങനൊരു വിവാഹം നടക്കുന്നു അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സത്യത്തിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ബേസ് അടിസ്ഥാനം ശരിയാവുക എന്നുള്ളതാണല്ലോ. പേഴ്സണലായിട്ട് എനിക്ക് എൻ്റെ ചുറ്റുപാടും കണ്ട പല കാര്യങ്ങളും ബേസ് ചെയ്ത് എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം. കല്യാണം കഴിപ്പിക്കരുതെന്നോ കഴിക്കരുതെന്നോ ഒന്നുമല്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ പേരൻ്റാണ് ഇത് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, അല്ലെ നിങ്ങൾ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് പറയും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കൊരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വിവാഹം എന്നതുകൊണ്ട്, ഒരു വിവാഹ ജീവിതം കൊണ്ടല്ല അവളുടെ ജീവിതം സുരക്ഷിതമാ ആകുന്നത്. ഒരു പെൺകുട്ടി എന്നല്ല, ഒരാൺകുട്ടിയാണെങ്കിലും മറ്റൊരാളെ ഒരു രീതിയിലും ഒരു കാര്യത്തിലും ആശ്രയിക്കാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിന് മക്കളെ നല്ല ബോൾഡാക്കി സ്ട്രോങ് ആക്കി മാറ്റുമ്പോഴാണ് ശരിക്കും ഒരു പേരൻറ്റിങ് എന്നെനിക്ക് തോന്നുന്നു. മക്കളെ കെട്ടിച്ചു വിടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകണമെങ്കിൽ അതിന് ശരിക്കും എഡ്യൂക്കേഷൻ ഒരു വലിയ ഘടകമാണ്. എഡ്യൂക്കേഷൻ എല്ലാവരും പഠിക്കാൻ പറ്റണമെന്നോ അല്ലെങ്കിൽ പഠിച്ചൊരു ലെവലിലെത്തണോ എത്താനോ ചിലർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം അവർക്ക് അതിൻ്റേതായ സ്കില്ല് കാണും. ഒരു സ്കില്ലും ഇല്ലാത്ത ആരും ഉണ്ടാവത്തില്ല. ചിലർക്ക് ബേക്കിംഗ് ആയിരിക്കും, ചിലർക്ക് ഫാഷൻ ഡിസൈനിങ് ആയിരിക്കും, ചിലർക്ക് അങ്ങനെ എന്തെങ്കിലും. ഇന്നത്തെ കാലത്ത് സ്കിൽസിനാണ് പഞ്ഞം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പണ്ടത്തെ കാ- കാലമൊന്നും അല്ല, അവസരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ അതിനുള്ള സാഹചര്യം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പേരൻസിനോട് എനിക്ക് പറയാൻ, ഇന്നലെ നാളെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സുരക്ഷിതമായി ഏൽപ്പിക്കുന്ന കൈകൾ, അത് ഭർത്താവിൻ്റെ ആയിക്കോട്ടെ, അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ അവരുടെ ഒരു ആരോഗ്യസ്ഥിതി എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പം ഏത് ഒന്നെങ്കിൽ അവർ ആ രീതിയിൽ അവരൊന്ന് ഡൗൺ ആകുമ്പോൾ, അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അവർക്ക് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പം നിങ്ങളെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ ആശ്രയിക്കാതെ തന്നെ സ്വന്തമായിട്ടൊന്ന് ജീവിച്ച് കയറണമെങ്കിൽ അവൾക്ക് ഫിനാൻഷ്യലി അവൾ സ്റ്റേബിൾ ആയിരിക്കണം. അതിന് അതിന് അവൾക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക, നല്ലൊരു കൈത്തൊഴിൽ അവൾക്ക് അഭ്യസിപ്പിക്കുക, അതിലൂടെ അവൾക്കൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കി മാറ്റുക എന്നുള്ളത് PARENTS ചെയ്യേണ്ട, നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കേണ്ട ഒരു വലിയ കാര്യമാണ് കേട്ടോ. വലിയ കാര്യം. കാരണം എന്നും നമ്മളൊന്നും നമ്മുടെ മക്കളുടെ കൂടെ കാണത്തില്ലല്ലോ. നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന എന്ത് സ്വത്തായിക്കോട്ടെ പണമായിക്കോട്ടെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇതൊന്നും എല്ലാ കാലത്തും ഒന്നും കണ്ടെന്നും വരത്തില്ലെന്നേ. പക്ഷേ ആർക്കും എടുത്ത് കളയാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറയുന്നതാണ് എഡ്യൂക്കേഷൻ, അതുപോലെ സ്കിൽസ് എന്ന് പറയുന്നത്. സോ മക്കൾക്ക് അത് എത്രത്തോളം നിങ്ങൾക്ക് നേടിക്കൊടുക്കാൻ പറ്റുമോ അവർ അവരുടെ ഒരു എബിലിറ്റി അനുസരിച്ച് നിങ്ങളത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ് കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളെ എന്താ പറയുക ഫിസിക്കലി അത്ര സ്ട്രോങ് ആയിരിക്കണമെന്നില്ല. അവർക്ക് നാളെ ഒരാൾ നേരി ഒന്ന് ഉപദ്രവിക്കാൻ വന്നാൽ ആ തീർച്ചയായിട്ടും പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിൽ അവളെ പ്രാപ്തിയാക്കുക തന്നെ വേണം. കാരണം അന്നത്തെ കാലത്ത് ആൺകുഞ്ഞുങ്ങളെ പോലും നമുക്ക് വിശ്വസിച്ചൊരിടത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ജസ്റ്റ് രണ്ടോ മൂന്നോ മാസത്തെ പരിചയത്തിൻ്റെയോ അല്ലെങ്കിൽ കുടുംബ മഹിമയുടെയോ അല്ലെങ്കിൽ നല്ല ജോലിയുടെയൊക്കെ പേരിൽ നമ്മളൊരു ആളെ നമ്മളെപ്പോലെ മക്കളെ നോക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മളൊരു വ്യക്തിയെ കണ്ടുപിടിച്ച് അവരുടെ കൈകളിലേക്ക് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുമ്പോൾ, ഇത് നമ്മുടെ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയില്ലേ, ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ കുത്തി തുറന്ന് നോക്കാനെന്ന്. അതുപോലെ തന്നെ നമുക്കറിയില്ല അപ്പം നാളെ എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നതെന്ന് അറിയില്ല. അപ്പം അവരെ ഫിസിക്കലി ഒന്ന് സ്ട്രോങ് ആക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ കേൾക്കുന്ന പേരൻസൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന്. നമ്മുടെ പെൺകുട്ടികളെ ശരിക്കും ഫിസിക്കലി ഒരു സ്ട്രോങ് ആവുന്ന രീതിയിലുള്ള കരാട്ടെ ആയിക്കോട്ടെ, കുംഫു ആയിക്കോട്ടെ, അല്ലെ ബോക്സിങ് ആയിക്കോട്ടെ, അല്ലെ അങ്ങനെയുള്ള എന്ത് കാര്യമാണെങ്കിലും നിർബന്ധമായിട്ട് പഠിപ്പിക്കണം കേട്ടോ. അത് ഈ വിവാഹം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല പറയുന്നത്. ഇന്നത്തെ കാലത്ത് അവർ ഈ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ പോലും അറിഞ്ഞിരിക്കണം ഇത്. കാരണം അത്രത്തോളം പ്രാധാന്യം സെൽഫ് ഡിഫെൻസിന്, സ്വയരക്ഷയ്ക്ക് ഇന്നത്തെ കാലത്ത് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരു സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു ആറ് വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ കാര്യം നമ്മൾ കേട്ടു. ഇന്ന് പത്രം എടുക്കാൻ വയ്യ, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. സോ കുഞ്ഞിലേ മുതലേ കുഞ്ഞുങ്ങളെ സ്വയരക്ഷ അല്ലെങ്കിൽ ഫിസിക്കലി ഒന്ന് ഫിറ്റാക്കാൻ എപ്പോഴും എല്ലാ പേരൻസും ശ്രദ്ധിക്കണം കേട്ടോ. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ മെൻ്റലി കുറച്ചുകൂടി ബോൾഡാക്കുക, സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. പിള്ളേർക്കെല്ലാം മേടിച്ചു കൊടുത്തു അവർക്ക് ഒരു കുറവില്ലാതെ നോക്കുക, അത് നമ്മൾ പേരൻസ് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് മക്കളോടുള്ള സ്നേഹത്തിൽ. എന്നാൽ പോലും നോ പറയാൻ നമ്മൾ പേരൻസ് ശീലിക്കണം. കാരണം ഒരു പത്ത് കാര്യങ്ങളിൽ ഒരു ആറ് കാര്യം ഓക്കെ യെസ് പറയുമ്പോൾ ബാക്കി നാല് കാര്യത്തിന് നോ പറഞ്ഞ് ശീലിക്കണം. കാരണം പെട്ടെന്നൊരു നോ വരുമ്പോൾ പല കുഞ്ഞുങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കുഞ്ഞിലെ അങ്ങനെയൊക്കെ ഒരു നോ കേട്ട് വളരുന്ന കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുമ്പം സ്ട്രോങ് ആയിട്ട് അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ പഠിച്ചു തുടങ്ങും കേട്ടോ. മാത്രമല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളെ നമ്മളെപ്പോഴും നമ്മുടെ വീടുകളിൽ പറയുന്നൊരു കാര്യമാണ്, ഒതുങ്ങി ജീവിക്കണം, അച്ചടക്കം വേണം. സത്യം പറഞ്ഞാൽ ആ ഒരു പറച്ചിലിൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഒതുങ്ങുക, അച്ചടക്കം എന്നുള്ളതല്ല, നല്ല ബോൾഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
ഇന്നത്തെ കാലത്ത്
കാലത്ത് വേണ്ടത് പേടിച്ചരണ്ട് ജീവിക്കുക എന്നല്ല, പ്രതികരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് വേണ്ടത്. കഴിഞ്ഞ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അവരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ മനസ്സിലായി അത്രത്തോളം പാവങ്ങളായിരുന്നു, പ്രതികരിക്കാനല്ല കരയാൻ മാത്രം അറിയാവുന്ന പാവങ്ങളായിരുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പം സത്യം പറഞ്ഞാൽ പ്രതികരിക്കാൻ അറിയാതല്ല, പ്രതികരിക്കുന്ന രീതിയിൽ പ്രതികരിക്കാൻ പ്രാപ്തരായിട്ട് വേണം നമ്മുടെ മക്കളെ വളർത്താൻ. തൻ്റെ ഇരിക്കുന്നു അഹങ്കാരി എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞാലുവേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൂല്യങ്ങൾ കൊടുത്ത് അവരെ ധൈര്യത്തോടെ വളർത്താൻ നമ്മൾ ശ്രമിക്കണം. കാരണം നാളെ നഷ്ടം വന്നാൽ നമുക്കല്ലേ ഉള്ളൂ.
എന്തെങ്കിലും
ഒരു സാഹചര്യം വരുമ്പം ഒരു ട്രെയിനും അല്ലെങ്കിൽ പുഴയും ഒരു ഫാനും ഒക്കെ ആശ്രയിക്കാതെ തൻ്റെ ഇടത്തോടെ ജീവിക്കാനുള്ളൊരു ധൈര്യം നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ ഒരു ധൈര്യം അത് നമ്മൾ കുഞ്ഞിലേ മുതൽ നമ്മുടെ മക്കൾക്ക് കൊടുത്തു തുടങ്ങണം. അതിനവരെ അത്രത്തോളം ബോൾഡാക്കണം. മൂല്യങ്ങൾ കൊടുത്ത് വളർത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് ചിറകുകൾ വെട്ടി ഒതുക്കി ഒതുങ്ങി ജീവിക്കുന്നീ കയറി ഒരു കുടുംബത്തിൽ ചെല്ലേണ്ടതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയല്ല വേണ്ടത്.
അതുകൊണ്ട്
എന്ത് വന്നാലും നേരിടാനുള്ള ഒരു ചങ്കുറപ്പ് കുഞ്ഞുങ്ങൾക്ക് കൊച്ചിലെ മുതൽ ഉണ്ടാക്കി കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ നാളെ ഒരാൾ നമ്മളോട് എതിർത്ത് പറയുമോ, നമ്മളെ വേദനിപ്പിക്കുകയോ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ഒരവസ്ഥയിലേക്ക് എത്താതെ പ്രതികരിക്കാനും മുമ്പോട്ട് ജീവിതത്തിൽ ധൈര്യത്തോടെ ഇറങ്ങിത്തിരിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊച്ചിലെ മുതൽ പഠിപ്പിച്ചു തുടങ്ങണം. അങ്ങനെ ഫിനാൻഷ്യലി, ഫിസിക്കലി, മെൻ്റലി നമ്മുടെ കുഞ്ഞുങ്ങളെ സ്ട്രോങ് ആക്കിയിട്ട് വേണം നിങ്ങൾ വിവാഹം എന്നുള്ളൊരു ഓപ്ഷൻ, ഒരു ഗിഫ്റ്റ് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. കാരണം നാളെ നിങ്ങളില്ലെങ്കിലും നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ അതിൽ നിന്ന് ഓവർകം ചെയ്തു പോകാൻ ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ നിലവിളിച്ചിട്ടോ കരഞ്ഞിട്ടോ സ്വയം കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഈ വിവാഹത്തിലേക്ക് നിങ്ങളുടെ മക്കളെ ഒരുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം എടുക്കേണ്ട ഒരു തീരുമാനം കൂടി ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്ന കരങ്ങൾ അത് സുരക്ഷിതമല്ല, അവൾക്കത് വേദനയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെ കുടുംബജീവിതത്തിൽ സാധാരണ സംഭവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ വീണ്ടും വീണ്ടും അതിലേക്കിട്ട് കൊടുക്കാതെ, നിനക്ക് പറ്റുന്നില്ല എങ്കിൽ നിനക്ക് ഒരു മുറി ഇവിടെ ഉണ്ട്, നിനക്ക് ധൈര്യമായിട്ട് പോരാ എന്ന് പറയാനുള്ള ഒരു കെൽപ്പ് കൂടി പേരൻസിനുണ്ടാവണം. അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിട്ടുകൊടുക്കാതെ അവരെ ചേർത്ത് പിടിക്കാനുള്ള കൈകൾ കൂടി റെഡിയാക്കണം. വിവാഹത്തിലേക്ക് തള്ളിവിടാം. വിവാഹം എന്നത് ശരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തീരുമാനമാണ്. അത് ചിലർക്ക് തിരിച്ചു പോയി വീണ്ടെടുക്കാൻ പറ്റാത്തൊരു വലിയൊരു കുരുക്കായിട്ട് അവസാനം അത് മാറിപ്പോ അവസ്ഥയുണ്ട്. ഒന്നും അറിയാത്തൊരു പ്രായമാണ് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ ഉള്ളത്. ഒരിക്കലും നമ്മൾ എത്ര നല്ലൊരു ഓപ്ഷൻ വന്നാൽ പോലും മക്കളെ വിവാഹത്തിലേക്ക് ആ ഒരു പ്രായത്തിൽ തള്ളി. ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ആലോചിക്കും. അതുപോലെ അതിൻ്റെ ഒരു കുറവുകളോ പ്രശ്നങ്ങളോ ഒരു മുൻകരുതലുകൾ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ചിന്ത വെച്ചാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളൊന്ന് ശരിക്കും ഒന്ന് ചിന്തിച്ചൊരു തീരുമാനം എടുത്താൽ, പത്ത് PARENTS ഒരു നല്ല തീരുമാനം എടുത്തു തുടങ്ങിയാൽ നമ്മുടെ അടുത്ത തലമുറയിലെങ്കിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഒരാളുടെ ജീവിതത്തിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ. അതുകൊണ്ട് എനിക്ക് പറയണം തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഞാൻ വിവാഹത്തിനൊരിക്കലും എതിരായിട്ട് സംസാരിക്കുന്ന ഒരു ആളല്ല. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ശരിക്കും ഒരു പരസ്പരം അറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നതെങ്കിൽ ഭൂമിയിൽ തന്നെ നമുക്ക് സ്വർഗം അറിയാൻ സാധിക്കും. പക്ഷേ നമ്മളെ ഉൾക്കൊള്ളുന്ന ഒരാളല്ല എന്നാണെങ്കിൽ അതൊരു നരകവുമായി തീരും. അതുകൊണ്ട് ഒരു വലിയൊരു തീരുമാനമാണ് വിവാഹം എന്നത്. PARENTS പ്രത്യേകം മനസ്സിലാക്കുക, ഒരാളുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ മക്കളെ ഏൽപ്പിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ എന്താണോ ആ കരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണോ നിങ്ങൾ ആ കരങ്ങൾക്ക് ശക്തമെന്ന് തോന്നുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അത്രത്തോളം എല്ലാ രീതിയിലും സ്ട്രോങ് ആക്കുക. നാളെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാതിരിക്കുക, അതിനുള്ള രീതിയിൽ എല്ലാവരെ റെഡിയാക്കിയിട്ട് നിങ്ങൾ അവർക്ക് ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇത്രത്തോളം നെഞ്ചോട് ചേർത്ത് വെക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് ഇതിലും വലിയൊരു ശിക്ഷ കൊടുക്കാൻ ഉണ്ടാവില്ല. മറ്റുള്ളവരെന്ത് പറഞ്ഞോട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ്. ഞാൻ ഈ പറഞ്ഞതിൽ പല അഭിപ്രായങ്ങളും പല അഭിപ്രായ വ്യത്യാസങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടാവാം. ഞാൻ എൻ്റെ ഒരു കാര്യങ്ങൾ, എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.